ഹലോ, ഇന്ന് ഞാൻ എന്റെ ഒരു ഓസ്ട്രേലിയൻ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാണേ. ഇവിടെ നല്ല ഫ്ലവറൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ എന്തൊക്കെയോ പെറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. Carry
You going back in?
Inside. Only one?
Yeah, only one. She's very old. She's as old as the rabbits were.
<laughs>
She's about 8 or 9. She's very old.
What's her name?
Amy.
Amy.
Yeah, her name is Amy. Hello.
Guinea pig. Amy.
Yes, there's nothing little about him. He's my great nephew's child. My great nephew's cat.
Catty.
Caddy the cat.
Carry. Carry.
Caddy the cat.
<laughs> ഇത് പിന്നെ കണ്ടപ്പം ഭയങ്കരമായിട്ട് ഒരു ഭംഗി തോന്നി കേട്ടോ.
That's
നമ്മുടെ കള്ളിമുൾച്ചെടിയുടെ ഒരു ബേബിയായിട്ടൊക്കെ കൂട്ടാം. അതിന്റെ അകത്ത് കുറച്ച് പൂവൊക്കെ ആയിട്ട് ഇത് രസമില്ലേ കാണാനായിട്ട്? പക്ഷേ ഇത് കുറച്ചുകൂടെ നന്നായിട്ടൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് പുറകിലിങ്ങനെ കാടിന്റെയും കൂടിന്റെയും ഒക്കെ ഇടയിൽ കൊണ്ട് വെച്ചേക്കാണ്. പിന്നെ അത് കണ്ടപ്പം ഞാൻ കരുതി എന്നാണ്ട് തളർവാദം വന്ന കോഴിയാന്ന്. പക്ഷേ അല്ല ഗൈസ്, ഇത് കാലെ പപ്പുള്ള ചിക്കനാണ്. എന്താണ്ട് രണ്ട് കോഴി അവിടെ ഉണ്ട്. കാലെ കുറച്ച് പപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിന്റെ കണ്ടില്ലേ നടക്കുന്നത്, അത് ഒത്തി ഒത്തി നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതങ്ങനെയല്ലായിരുന്നു. അതിന്റെ കാലെ മുഴുവൻ ഇങ്ങനെ തൂവലായതുകൊണ്ട് അതതിന്റെ ഡിസൈനാണത്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. Wow, what is this?
This is a ferret.
Huh?
A ferret.
Parrot?
A ferret. Do you know what a ferret is?
I don't know.
Okay, so you're from India. Do you know a mongoose?
Monkey.
The mongoose that kills a snake, and weasels?
Yes.
They're a cousin.
സത്യം പറഞ്ഞാൽ ഞാനിത് പാരറ്റ് എന്നാണ് കേട്ടത്. ഞാൻ കരുതി പാരറ്റോ, നമുക്കറിയാലോ പാരറ്റ് എന്താന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഫെററ്റ്സ്. എനിക്കറിയാൻ പാടില്ല ഫെററ്റ്സ് എന്നാന്ന്. എന്തൊക്കെയോ കുടുംബ പശ്ചാത്തലമൊക്കെ ഇവർ പറഞ്ഞു തരുന്നുണ്ട്, ഇവരുടെ കസിന്റെ കുടുംബമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മളല്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഫെററ്റ്സ്.
He's not very well, so just watch, he's got a bit of weakness in the back legs.
He's got cancer, so it's like.
What's his name?
Dean.
Jane. Jane.
Dean the ferret.
Dane.
Yeah, Dean. Yeah. He's not very ill. He actually has cancer, so he's going to put him. I'll get you something in a minute. You thought you were getting out to play. There was a pair. He lost his girlfriend. And there's a bristlenose floating <laughs> around somewhere. See, they're not an angel fish.
Angel fish.
He's got budgie eye, yes. So he's...
He lost his girlfriend?
Yeah, I had a pair.
Okay.
And they're not the nicest fish when they're breeding.
ഓസ്ട്രേലിയൻസിന് പട്ടി എന്ന് പറയുന്നത്, പട്ടി എന്നല്ല ഒരു ബേബി എന്ന് പറയുന്നത്, കുട്ടിയെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ആണ് പട്ടി. അപ്പോൾ ഇവരുടെ ഒരു പട്ടി ചത്തുപോയി, അതായത് മനസ്സിലായല്ലോ. അപ്പോൾ അത് ചത്തുപോയി കഴിഞ്ഞാൽ, ചത്തുപോയത് 10-12 വർഷം മുന്നെയാണ്. അതിനെ കത്തിച്ച് അതിന്റെ ചാരമാണ് ഈ പാത്രത്തിൽ ഇരിക്കുന്നത്. എന്നിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇവരെ ഓർമ്മയ്ക്കായിട്ട് ഫ്രണ്ടിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ പെറ്റ്സൊക്കെ ചത്തുപോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് ഇവിടെ കോമൺ ആണ് കേട്ടോ.
I mean, a lot of people don't do that. It's just, and a lot of my sisters actually think it's strange. But, you know.
ഇവരുടെ ഫാമിലിയിൽ ചത്തുപോയ മുയൽ, പൂച്ച അങ്ങനെയൊക്കെയുള്ള പെറ്റ്സിനെ ഓരോ ചട്ടിയിലാണ് അടക്കം ചെയ്തേക്കുന്നത്. എന്നിട്ട് ഓരോ ഫ്ലവറും ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണെന്ന് അവരെനിക്ക് പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിശേഷങ്ങൾ. Tata, bye bye.